മകരവിളക്ക് ദർശനം നാളെയാണ്. സന്നിധാനത്തേക്ക് തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചിരിക്കുന്നു. സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരരാശിയിലേക്ക് കടക്കുന്ന നാളെ രാവിലെ 8:45-ന് മകര സംക്രമ പൂജയും അഭിഷേകവും ഉണ്ടാകും.
അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണ ഘോഷയാത്ര നാളെ വൈകിട്ട് സന്നിധാനത്തെത്തും. രാഹുൽ സുരേഷ് ഉണ്ട് സന്നിധാനത്ത് നിന്ന്. Rahul, very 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 good morning. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ്, അതുകൊണ്ട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒക്കെ ഇരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അവിടെ ഭക്തജന തിരക്കും കൂടുന്നുണ്ടല്ലോ, മകരവിളക്കിനുള്ള ഒരുക്കങ്ങളും പുരോഗമിക്കുന്നു. വിവരങ്ങൾ.
Christina, Smitha, very good morning. Sabarimala സന്നിധാനത്ത് മകരവിളക്കിന് വേണ്ട ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഇന്നലെ രാവിലെ വരെ അല്പം തിരക്ക് കുറവുണ്ടെങ്കിലും ഇന്ന് ആ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് ഈ മകരവിളക്ക് ദർശനത്തിന് വേണ്ടി വിവിധ ഇടങ്ങളിൽ നിന്ന് എത്തിയ തീർത്ഥാടകർ വിരിവെച്ച് കുടിൽ കെട്ടി കഴിയുന്ന കാഴ്ചകൾ കൂടിയാണ്. ദിവസങ്ങളായി ഇവരിങ്ങനെ ഇവിടെ കഴിയുകയാണ്. ഭക്തിസാന്ദ്രമായ ഒരു നിമിഷങ്ങളിലൂടെയാണ് തീർത്ഥാടകർ കടന്നു പോകുന്നത്. അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള യാത്ര അല്പസമയത്തിനുള്ളിൽ, രണ്ടാം ദിനത്തെ യാത്ര അല്പസമയത്തിനുള്ളിൽ പുനരാരംഭിക്കും. അയിരൂർ ക്ഷേത്രത്തിൽ നിന്നാണ് ഇന്നത്തെ യാത്ര പുനരാരംഭിക്കുന്നത്. ളാഹ ദേവസ്വം ബോർഡിന്റെ സത്രത്തിലായിരിക്കും ഇന്ന് വൈകിട്ട് അവർ വിശ്രമിക്കുക. നാളെ വൈകിട്ട് ശരംകുത്തിയിൽ 5:30-ന് തിരുവാഭരണ ഘോഷയാത്ര എത്തും. തുടർന്ന് അവിടെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ അവിടെ സ്വീകരണം നൽകി വൈകിട്ട് 6:30-ന് ഘോഷയാത്ര ശബരിമല സന്നിധാനത്തെത്തും. അതിനുശേഷമായിരിക്കും വിശേഷാൽ ദീപാരാധന നടത്താൻ.
നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ തിരക്ക് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.